ഇനി നിങ്ങൾ പഠിക്കേണ്ട മറ്റൊരു കാര്യം, നമുക്ക് എപ്പോഴും ഇത്ര ഈസി ആയിട്ട് നിരപ്പായിട്ടുള്ള പ്രതലത്തിലുള്ള ട്രാഫിക് മാത്രമല്ല നമുക്ക് വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ സംഭവിക്കാൻ സാധ്യതയുള്ളത്. നമുക്ക് ഏതൊരു സാഹചര്യത്തിലും ട്രാഫിക് ഉണ്ടാകും, കയറ്റത്തിലുണ്ടാകും, ഇറക്കത്തിലുണ്ടാകും, അങ്ങനെ എവിടെ വേണമെങ്കിലും നമുക്ക് ട്രാഫിക് ഉണ്ടാകും. അപ്പം നിങ്ങൾ ഒരു കാര്യം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പോൾ ഈ കയറ്റം എൻ്റെ വണ്ടി ഇങ്ങനെ കയറി വരികയാണ്. ഞാനിവിടെ ബ്രേക്ക് ചവിട്ടാതെ ഈ വണ്ടിയെ കയറ്റത്തെ ക്ലച്ചിലും ആക്സിലറേഷനിലും നിർത്താൻ പോവാണ്. അതിന് ഞാൻ ക്ലച്ച് താഴോട്ട് താഴ്ത്തി ഹാഫ് ക്ലച്ചിൻ്റെ ബൈറ്റിംഗ് പോയിന്റിലേക്ക് വരുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ആക്സിലറേഷൻ അതിനനുപാതികമായിട്ട്, അതായത് കയറ്റത്തിന് അനുപാതികമായിട്ട് ഞാൻ മുന്നോട്ടും കൊടുത്തു. ഇപ്പോൾ എൻ്റെ വണ്ടി നിങ്ങൾ നോക്കിയേ, ക്ലച്ചിലും ആക്സിലറേഷനുമായിട്ട് നിൽക്കുകയാണ്.
ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ goodson kattappana. നമ്മുടെ ചാനലിലെ അടുത്ത പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നിങ്ങൾ കാർ ഡ്രൈവിങ്ങിൽ മറ്റേതെല്ലാം കാര്യങ്ങൾ നന്നായി പ്രാക്ടീസ് ചെയ്താലും ഡ്രൈവിങ്ങിൽ ഈ ഒരു കാര്യം നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ ധൈര്യത്തോടെ നിങ്ങൾക്കൊരു കാറ് റോഡിൽ ഒറ്റയ്ക്ക് ഓടിച്ചു പോകാനായിട്ട് കഴിയത്തില്ല. ഡ്രൈവിങ്ങിൽ മറ്റേത് കാര്യം നമ്മൾ പ്രാക്ടീസ് എടുക്കുന്നതിലും ഉപരിയായിട്ട് ഡ്രൈവിങ്ങിൽ കൃത്യമായിട്ട് പ്രാക്ടീസ് എടുക്കേണ്ട ഒരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അതായത് നിങ്ങളിൽ പല ആൾക്കാർക്കും ഡ്രൈവിങ്ങിൽ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സിറ്റുവേഷനാണ് നിങ്ങളുടെ ഒരു വാഹനം നല്ല ട്രാഫിക് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലേക്ക് എത്തിക്കഴിഞ്ഞാൽ എങ്ങനെ ഒരു വാഹനത്തിൻ്റെ വേഗത കൺട്രോൾ ചെയ്ത് ഓടിക്കുക എന്നുള്ളത്. നമുക്ക് ചില സാഹചര്യത്തിൽ ട്രാഫിക്കിൽ വാഹനത്തിൻ്റെ വേഗത കൂട്ടേണ്ടി വരും, ചില സാഹചര്യങ്ങളിൽ തീർത്തും വേഗ വേഗത കുറച്ച് ഓടിക്കേണ്ട സാഹചര്യങ്ങൾ വരും, ചില സാഹചര്യങ്ങളിൽ ഒരു മീഡിയം കണ്ടീഷനിൽ നമുക്ക് വാഹനം ഓടിക്കേണ്ട സിറ്റുവേഷൻ വരും. അപ്പോൾ ഇവിടെയെല്ലാം നമുക്ക് ക്ലച്ചിൻ്റെയും ആക്സിലറേഷൻ്റെയും കൺട്രോളിങ്, റോഡിൻ്റെ സാഹചര്യങ്ങൾ മനസ്സിലാക്കി മുന്നിലുള്ള വാഹനത്തിൻ്റെ വേഗത മനസ്സിലാക്കി കൺട്രോൾ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ഡ്രൈവിങ്ങിൽ വരും. അതുകൊണ്ട് ഒരു വാഹനം എങ്ങനെ നമുക്ക് പ്രോപ്പറായിട്ട് ട്രാഫിക്കിൽ വണ്ടി കൺട്രോൾ ചെയ്യാം, അവിടെ നിങ്ങൾ പ്രോപ്പറായിട്ട് പ്രാക്ടീസ് എടുക്കേണ്ട മെത്തേഡാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ഒപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾക്ക് എത്ര തിരക്കേറിയ ട്രാഫിക്കിലും ഞാൻ ഈ പറയുന്ന മെത്തേഡ് നിങ്ങൾ കറക്റ്റായിട്ടൊന്ന് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ നല്ല രീതിയിലുള്ള ഒരു പ്രാക്ടീസ് ഇതിനു വേണ്ടി നിങ്ങളുടെ വാഹനത്തിലൊന്ന് എടുക്കുക. ഇതെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാഹനം എത്ര തിരക്കേറിയ ട്രാഫിക്കിലും നിങ്ങളുടെ വണ്ടിയുടെ വേഗത എത്ര ഇഷ്ടത്തിലാണ് നിങ്ങൾക്ക് ഓടിക്കേണ്ടത്, ആ മെത്തേഡിൽ നിങ്ങളുടെ വാഹനത്തിൻ്റെ വേഗത ബാലൻസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വണ്ടി ഓടിക്കാനായിട്ട് കഴിയുന്നതാണ്. അപ്പം ഞാനത് നിങ്ങളെ ഇവിടെ കറക്റ്റായിട്ട് കാണിച്ചു തരികയാണ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഈ കാര്യങ്ങളൊന്ന് കറക്റ്റായിട്ട് കണ്ട് മനസ്സിലാക്കുക. ഇപ്പം ഞാൻ എൻ്റെ വാഹനം ഇവിടെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്നു. എൻ്റെ കാല് ബ്രേക്കിലേക്ക് എടുത്ത് വെക്കുന്നു, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടുന്നു, വണ്ടിയുടെ താക്കോൽ ഓൺ ചെയ്യുന്നു, വാഹനം ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നു.
കൃത്യമായിട്ട് ഞാൻ ഫസ്റ്റ് ഗിയറിലേക്ക് ചേർത്ത് ഇടുകയാണ്, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ട്രാഫിക്കിൽ നിങ്ങളുടെ വാഹനം വന്നു കഴിഞ്ഞാൽ ഒരു കാരണവശാലും നിങ്ങൾ സെക്കൻഡോ തേർഡോ അങ്ങനെയുള്ള ഗിയറുകളിൽ വണ്ടി മൂവ് ആക്കാനായിട്ട് ശ്രമിക്കരുത്. ചില ആൾക്കാർ ഈ സെക്കൻഡിലും തേർഡിലും ഒക്കെ ആയിരിക്കും ട്രാഫിക്കിലേക്ക് വന്ന് വാഹനമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഡ്രൈവിംഗ് പഠിക്കുന്നവരുടെ ഒരു മെയിൻ പ്രശ്നം, ഫസ്റ്റ് ഗിയറിലേക്ക് കൊടുക്കാനായിട്ട് പലരും മറന്നു പോകാറുണ്ട്. വന്ന ഗിയറിലെടുക്കാൻ നോക്കും, ടെൻഷൻ കാരണം, തിരക്കുള്ളത് കാരണം. അപ്പോൾ വാഹനം നിരന്തരം ഓഫായി പോകും. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് കൃത്യമായിട്ടും ട്രാഫിക്കിൽ വാഹനം എത്തിക്കഴിഞ്ഞാൽ ഫസ്റ്റ് ഗിയറിലേക്ക് ചേർത്ത് ഇടുക. അതായത് ലെഫ്റ്റ് സൈഡ് ചേർത്ത് ഗിയർ ലിവർ ലെഫ്റ്റ് സൈഡ് ചേർത്ത് മുകളിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് ഗിയർ കറക്റ്റായിട്ട് തെറ്റാതെ ഇടാനായിട്ട് കഴിയും. ഇനി അടുത്ത നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ ഒരു വാഹനം നിരപ്പായിട്ടുള്ള പ്രതലത്തിലുള്ള ഒരു ട്രാഫിക്കിലാണ് വണ്ടി എടുക്കുന്നതെങ്കിൽ നമ്മൾ ആദ്യം തന്നെ നമ്മളുടെ വാഹനത്തിൻ്റെ ഹാഫ് ക്ലച്ച് എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കണം. അത് നിരപ്പായിട്ടുള്ള റോഡിലുള്ള ഹാഫ് ക്ലച്ച് പോയിന്റും അതുപോലെ തന്നെ ചെറിയ സ്ലോപ്പിലേക്ക് വണ്ടി വരുന്ന സമയത്തുള്ള ഹാഫ് ക്ലച്ച് പോയിന്റും തമ്മിലുള്ള നേരിയ വ്യത്യാസമുണ്ട്. ഈ ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത് എല്ലാ സാഹചര്യങ്ങളിലും ഒരു പോയിന്റ് ആണെന്ന് നിങ്ങൾ കരുതി വെക്കുന്നതാണ് നിങ്ങളുടെ പല ആൾക്കാരുടെ ഒരു പ്രശ്നം. ഇപ്പം നമുക്ക് നിരപ്പായിട്ടുള്ള ഒരു പ്രതലത്തിൽ നമുക്കൊരു വാഹനത്തെ ക്ലച്ച് റിലീസ് ചെയ്ത് വരുന്നതിനനുസരിച്ച് ഈസി ആയിട്ട് നീക്കാൻ കഴിയും. കാരണം അത് നിരപ്പായിട്ടുള്ള പ്രതലമായതുകൊണ്ടാണ്. എന്നാൽ കയറ്റത്തിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് നിരപ്പായിട്ടുള്ള പ്രതലത്തിൽ നീക്കുന്ന ആ ഒരു പ്രോപ്പർ ഹാഫ് ക്ലച്ച് പോയിന്റ് വെച്ച് വണ്ടിയെ നീക്കാനായിട്ട് കഴിയില്ല. അവിടെ നമുക്ക് ഹാഫ് ക്ലച്ച് പോയിന്റിൽ ഒരു പൊടിക്കും കൂടെ റിലീസ് ചെയ്ത് നല്ല വൈബ്രേഷൻ വരുന്ന ഒരു പോയിന്റ് ഹാഫ് ക്ലച്ച് ബാലൻസ് ചെയ്താലേ വണ്ടി അവിടെ നിൽക്കത്തുള്ളൂ. അതാണ് ഈ ഹാഫ് ക്ലച്ച് പോയിന്റിൽ വരുന്ന നേരിയ വ്യത്യാസം എന്ന് പറയുന്നത്. ഇത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഇതിനുശേഷം നിങ്ങൾ ആദ്യം നിരപ്പായിട്ടുള്ള ഒരു പ്രതലത്തിൽ എങ്ങനെ വണ്ടി കൺട്രോൾ ചെയ്യണമെന്ന് മനസ്സിലാക്കണം. ഇപ്പം നിങ്ങൾ നോക്കുക, ഞാൻ ബ്രേക്ക് ചെയ്യുന്ന കാലെടുത്ത് ആക്സിലറേറ്റർ പെഡലിലേക്ക് കാല് വെക്കുകയാണ്, ഹാൻഡ് ബ്രേക്ക് എല്ലാം റിലീസ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നിങ്ങൾ അടുത്ത ചെയ്യേണ്ട ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത്, നമുക്ക് പ്രോപ്പറായിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരിക. അതായത് ക്ലച്ചിൽ നിന്ന് പതുക്കെ പതുക്കെ ഇങ്ങോട്ട് കാല് അയച്ചു വരിക. ഇടത്തെ കാല് ജസ്റ്റ് ഒന്ന് ഫ്രീ ആക്കിയിട്ട് ഹാഫ് ക്ലച്ച് പോയിന്റിലേക്ക് നമ്മൾ ഇങ്ങോട്ട് അയച്ചു വരിക. അപ്പോൾ വാഹനത്തിൻ്റെ ഉള്ളിൽ നല്ലൊരു വിറയൽ അല്ലെങ്കിൽ വണ്ടി മൂവ് ആകാൻ തുടങ്ങുന്ന പോയിന്റ് ഏതാണോ അതാണ് നിരപ്പായിട്ടുള്ള പ്രതലത്തിൽ നിങ്ങൾ ഹാഫ് ക്ലച്ച് പോയിന്റായിട്ട് മനസ്സിലാക്കേണ്ടത്. അതിന് നമ്മൾ ക്ലച്ച് ചെയ്ത് ഇങ്ങോട്ട് അയച്ചപ്പോൾ ഇത് വണ്ടി മൂവ് ആകാൻ തുടങ്ങുന്ന പോയിന്റിലേക്ക് വന്നു. ഇതാണ് ഈ വണ്ടിയുടെ ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത്. അപ്പോൾ ആ പോയിന്റ് ഞാൻ പ്രോപ്പറായിട്ട് ഇടത്തേക്കാൽ ഉപയോഗിച്ച് ബാലൻസ് ചെയ്ത് വെച്ചേക്കാണ്. ഇനി ഞാൻ ചെയ്യുന്ന ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത്, നമ്മൾ നിരപ്പായിട്ടുള്ള പ്രതലത്തിലാണെങ്കിൽ ക്ലച്ചേൽ മാത്രം വണ്ടി എടുക്കരുത്. ട്രാഫിക്കിൽ എടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, ഒരു പൊടിക്ക് ആക്സിലറേഷൻ കൊടുക്കണം. ഒരു ലൈറ്റായിട്ട് ആക്സിലറേഷൻ നമ്മൾ എന്ത് ചെയ്യുന്നു, ഇതുപോലെ മുന്നോട്ടൊന്ന് കൊടുത്തോണ്ട് ഈ ഹാഫ് ക്ലച്ച് പോയിന്റിൽ നിന്ന് പതിയെ അയക്കുമ്പോൾ വണ്ടി ഇങ്ങനെ നീങ്ങും. നീങ്ങിയിട്ട് ഉടൻ തന്നെ നമുക്ക് പെട്ടെന്ന് വണ്ടി നിർത്താനായിട്ട് നമ്മൾ പഠിക്കുകയും ചെയ്യണം. ക്ലച്ച് പെട്ടെന്ന് ആദ്യം ചവിട്ടി ബ്രേക്കിലേക്ക് ക്വിക്കായിട്ട് വരണം. കാരണം മുന്നിലൊരു വാഹനം മുന്നോട്ട് നീങ്ങുന്നു, അതിന് ഒപ്പമായിരിക്കും നമ്മുടെ വണ്ടി നമുക്ക് നീക്കേണ്ടത്. അപ്പോൾ മുന്നിൽ ഉള്ള വാഹനം മുന്നോട്ട് നീങ്ങിയിട്ട് പെട്ടെന്ന് നിർത്തിയാൽ എന്ത് ചെയ്യണം? നമുക്ക് ക്വിക്കായിട്ട് ബ്രേക്ക് വന്ന് ക്ലച്ച് ചവിട്ടി വണ്ടി നിർത്തണം. ഇപ്പം ഉദാഹരണം പറയാം, ഇവിടെ മുന്നിലായിട്ടൊരു വാഹനം കിടപ്പുണ്ട്. അപ്പം ഞാൻ ചെയ്യുന്നൊരു കാര്യം നിങ്ങൾ നോക്കുക, ബ്രേക്ക് ചെയ്യുന്ന കാലെടുത്ത് ആക്സിലറേറ്റർ പെഡലിലേക്ക് വെക്കുന്നു. എന്നിട്ട് ക്ലച്ചിൽ നിന്ന് പതുക്കെ പതുക്കെ കാലയച്ച് വണ്ടി മൂവ് ആകുന്ന ഇതുണ്ട്, വിറയൽ പോയിന്റിലേക്ക് വരുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? പതിയെ ആക്സിലറേഷനും കൂടെ കൊടുത്തിട്ട് ഈ വിറയൽ പോയിന്റ് ഹാഫ് ക്ലച്ച് പോയിന്റിൽ നിന്ന് ഇങ്ങോട്ട് അയച്ച് വണ്ടി അങ്ങോട്ട് ഇത് പതിയെ അങ്ങോട്ട് നീങ്ങി നീങ്ങിയാൽ ഉടൻ തന്നെ ക്ലച്ച് ചവിട്ടി ബ്രേക്ക് ചെയ്ത് വണ്ടി നിർത്തി. കണ്ടോ? അപ്പോൾ ഇത് ഇങ്ങനെ നിങ്ങൾ മനസ്സിലാക്കണം. ക്ലച്ചേ മാത്രം നീക്കാതെ ഒരു ഇത്തിരി ആക്സിലറേഷൻ കൊടുത്ത് നിങ്ങൾ വാഹനം നീക്കി നീക്കി പഠിക്കണം. ഇത് എന്തുകൊണ്ടാണ് ക്ലച്ചേ മാത്രം നീക്കരുതെന്ന് പറയുന്നത്? ഇതിന് പിന്നിലെ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ചിലപ്പം വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് നമ്മുടെ വാഹനത്തിൽ ചിലപ്പം കോ ഡ്രൈവർ സീറ്റിൽ ആൾ ആൾ കാണാം, പുറകിൽ ആളുകൾ കാണാം, ബാക്കിൽ ലഗേജുകൾ ഉണ്ടാകാം. അപ്പോൾ ഈ വണ്ടിയുടെ വെയിറ്റും വാഹനത്തിനുള്ളിലുള്ള ആൾക്കാരുടെ വെയിറ്റും ലഗേജ് ഇത്രയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്കൊരു വാഹനത്തെ ക്ലച്ചേ മാത്രമായിട്ട് നീക്കാനായിട്ടുള്ള ബുദ്ധിമുട്ട് വരും. അപ്പോൾ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി നീങ്ങാനായിട്ട് ഒരു പവർ അവിടെ ആവശ്യമാണ്. അപ്പോൾ നമ്മൾ എപ്പോൾ എടുത്തു കഴിഞ്ഞാലും ഇത്തിരി ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുക്കാനായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏതൊരു സാഹചര്യത്തിലും നമ്മുടെ ഒരു വാഹനം നമുക്ക് ഓഫ് ആകാതെ എടുക്കാനായിട്ട് കഴിയും. അല്ലെ ക്ലച്ചേ മാത്രം നീക്കുന്ന സമയത്ത് സംഭവിക്കുന്ന ഒരു പ്രശ്നം, വണ്ടി ഓഫായി പോകാനായിട്ടുള്ള സാധ്യത വളരെയധികം ഉണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കുക. അതിന് ഞാൻ എന്ത് ചെയ്യുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു. ഇതുകൊണ്ട് ഇത്തിരി ആക്സിലറേഷൻ കൊടുക്കുന്നു. ഇത് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് ഞാൻ വണ്ടി ഇങ്ങോട്ട് നീക്കി. എന്നിട്ട് പതിയെ ക്ലച്ചും ബ്രേക്കും ചവിട്ടി ഒന്ന് നിർത്തി. വീണ്ടും ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു. എന്നിട്ട് വീണ്ടും ആക്സിലറേഷൻ കൊടുത്തോണ്ട് ഞാൻ എൻ്റെ വാഹനം കണ്ടോ ഇത് ഇതുപോലെ നീക്കി. ഇനി നിങ്ങൾ പഠിക്കേണ്ട അടുത്തൊരു കാര്യം പറയാം. അതായത് നമുക്കിങ്ങനെ ഒരു വാഹനം മുന്നോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ ക്ലച്ചേ തന്നെ വണ്ടിയെ സ്ലോ ചെയ്യാൻ കഴിയും. ഇപ്പം ഇതുകൊണ്ട് ക്ലച്ചേ വണ്ടി നീങ്ങുന്നുണ്ട്. അതായത് ക്ലച്ച് പതിയെ താഴോട്ട് താഴ്ത്തി കൊടുത്തു കഴിഞ്ഞാൽ, അതായത് നമ്മൾ ആ പ്രോപ്പറായിട്ട് ബാലൻസ് ചെയ്ത് ഹാഫ് ക്ലച്ച് പോയിന്റിലേക്ക് ഇതുണ്ട്, ക്ലച്ച് ഞാൻ താഴോട്ട് താഴ്ത്തി കഴിഞ്ഞാൽ എൻ്റെ വണ്ടിയുണ്ടോ മുന്നോട്ടോ പിന്നോട്ടോ പോകാതെ ഇതുണ്ട് ഇങ്ങനെ നമുക്ക് ക്ലച്ചേ വണ്ടി നിർത്താനായിട്ട് കഴിയും. ഒപ്പം തന്നെ നമ്മളിവിടെ ആക്സിലറേഷൻ കൂടെ കൊടുത്തു കഴിഞ്ഞാലും വണ്ടി ഇതുണ്ടോ അവിടെ നിന്നോളൂ. ഇനി ഞാൻ ഇത്തിരി ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്തോണ്ട് ഇത് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ച് വണ്ടി നീങ്ങി. എന്നിട്ട് ആക്സിലറേഷൻ അയച്ചു വണ്ടി ക്ലച്ചേ നീങ്ങാണ്. അപ്പോൾ എന്ത് ചെയ്തു, ആക്സിലറേഷൻ കൊടുത്ത അളവിൽ നീങ്ങി. എന്നിട്ട് ഞാൻ വണ്ടി ഒന്ന് സ്ലോ ചെയ്യാനായിട്ട് ഇതുണ്ട് ക്ലച്ച് പതിയെ താഴോട്ട് താഴ്ത്തി ആ പ്രോപ്പർ ബൈറ്റിംഗ് പോയിന്റിലേക്ക് വന്നു. ഇപ്പോൾ എൻ്റെ വണ്ടി ചെറിയൊരു കയറ്റത്തിലേക്ക് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ക്ലച്ച് ഇത്തിരി ഇങ്ങോട്ട് താഴ്ത്തിയിട്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പ്രോപ്പർ പോയിന്റ് ബാലൻസ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ വണ്ടി ഇതുണ്ട് ചെറിയ സ്ലോപ്പിൽ ഇവിടെ നിൽക്കുകയാണ്, വണ്ടി ബൈക്കിലേക്ക് പോകത്തില്ല. ഇനി ഞാൻ ക്ലച്ച് ഇവിടെ ഇവിടെ ഇൻ കേസ് ചവിട്ടി കൊടുത്തു കുറച്ചെങ്കിലും താഴോട്ട് താഴ്ത്തി ചെയ്തുണ്ടോ വണ്ടി നേരെ ബൈക്കിലേക്ക് പോകുന്നുണ്ടോ? നിങ്ങൾ നോക്കി ബൈക്കിലേക്ക് പോകുന്നുണ്ടോ കണ്ടോ? ഇപ്പം ഞാൻ വീണ്ടും ക്ലച്ച് ഇങ്ങോട്ട് റിലീസ് ചെയ്ത് വന്നപ്പോൾ ഇതുണ്ടോ വണ്ടി മുന്നോട്ട് നീങ്ങുന്നുണ്ടോ? ഇതിപ്പം വണ്ടി മുന്നോട്ട് നീങ്ങുന്നു. ഇനി ഞാൻ ക്ലച്ച് താഴോട്ട് താഴ്ത്തി കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, വണ്ടി ഇതുണ്ട് നേരെ ബൈക്കിലേക്ക് പോകുന്നുണ്ടോ? വീണ്ടും ഞാൻ ക്ലച്ച് എന്ന് റിലീസ് ചെയ്തപ്പോൾ ഇതുണ്ട് ബ്രേക്കിന് സഹായമില്ലാതെ തന്നെ എൻ്റെ വാഹനം ഇതുണ്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പ്രോപ്പർ പോയിന്റിൽ ഞാൻ ഇങ്ങനെ ബാലൻസ് ചെയ്ത് ആ പോയിന്റ് മനസ്സിലാക്കുകയാണ്. നിങ്ങളിങ്ങനെ നിങ്ങളുടെ വണ്ടിയുടെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് നിങ്ങൾ ഇതുപോലെ ക്ലച്ചേന്ന് ക്ലച്ച് റിലീസ് ചെയ്ത് മനസ്സിലാക്കുകയും ക്ലച്ച് പതിയെ താഴ്ത്ത് താഴ്ത്തുമ്പോൾ വണ്ടി ബാക്കിലേക്ക് റോളാകുന്നത് ഇത് ക്ലച്ചെ തന്നെ പ്രാക്ടീസ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ആ ക്ലച്ചിൻ്റെ പ്രോപ്പർ ബൈറ്റിംഗ് പോയിൻ്റ് ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാനായിട്ട് കഴിയും. എന്നിട്ട് നിങ്ങൾ നോക്കുക, ഞാൻ ആ പ്രോപ്പർ ബൈറ്റിംഗ് പോയിൻ്റ് ബാലൻസ് ചെയ്ത് ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്തിട്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് ഇങ്ങോട്ട് അയച്ചപ്പോൾ എൻ്റെ വണ്ടി ഇതുണ്ട് ഇതുപോലെ നമുക്ക് മുന്നോട്ട് നീക്കാനായിട്ട് കഴിഞ്ഞു. ഇനി നിങ്ങൾ പഠിക്കേണ്ട മറ്റൊരു കാര്യം, നമുക്ക് എപ്പോഴും ഇത്ര ഈസി ആയിട്ട് നിരപ്പായിട്ടുള്ള പ്രതലത്തിലുള്ള ട്രാഫിക് മാത്രമല്ല നമുക്ക് വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ സംഭവിക്കാൻ സാധ്യതയുള്ളത്. നമുക്ക് ഏതൊരു സാഹചര്യത്തിലും ട്രാഫിക് ഉണ്ടാകും, കയറ്റത്തിലുണ്ടാകും, ഇറക്കത്തിലുണ്ടാകും, അങ്ങനെ എവിടെ വേണമെങ്കിലും നമുക്ക് ട്രാഫിക് ഉണ്ടാകും. അപ്പം നമ്മൾ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് കയറ്റത്താണ് ട്രാഫിക് വരുന്നതെങ്കിൽ ഡ്രൈവിങ്ങിൽ ഒരുപാട് പേർക്ക് ഫിയറാണ്. കാരണം കയറ്റത്ത് നോർമലായിട്ട് തന്നെ വണ്ടി എടുക്കാനായിട്ട് കഴിയില്ല. അപ്പോൾ ഫ്രണ്ടിൽ ഒരു മൂന്നാല് വണ്ടിയുണ്ട്, പുറകിലും രണ്ട് മൂന്ന് വണ്ടികളും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ പറയേണ്ട പല ആൾക്കാരും നിരന്തരം വണ്ടി ഓഫായി പോകും, ടെൻഷനാകുന്ന പ്രശ്നം വരും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, കയറ്റത്തുള്ള ട്രാഫിക്കിൽ വണ്ടി നിങ്ങൾ എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ കയറ്റത്തൊരു വാഹനത്തെ ബ്രേക്ക് ഇല്ലാതെ, അതായത് ബ്രേക്കിൻ്റെ സഹായമില്ലാതെ പുറകോട്ട് പോകാതെ, വാഹനം ബാക്കിലേക്ക് റോളാകാതെ ക്ലച്ചിലും ആക്സിലറേഷനിലും വണ്ടി നിർത്തണം. ഹാൻഡ് ബ്രേക്ക് ഉപയോഗിക്കാതെ തന്നെ ക്ലച്ചിലും ആക്സിലറേഷനിലും വണ്ടി നിർത്തണം. ഇത് പഠിച്ച ഡ്രൈവിങ്ങിൽ നിങ്ങൾക്ക് നല്ലൊരു ഒരു മാറ്റം കൊണ്ടുവരാനായിട്ട് കഴിയും. അതിന് വേറെ ഒന്നും ചെയ്യേണ്ട, ബ്രേക്ക് ഇതുപോലെ ചവിട്ടി അങ്ങോട്ട് ആദ്യം പിടിക്കുക, എന്നിട്ട് ക്ലച്ച് ചവിട്ടുക. കൃത്യമായിട്ട് നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ക്ലച്ചിൽ നിന്ന് പതുക്കെ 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 ഇങ്ങനെ കാല് റിലീസ് ചെയ്ത് വരുന്നു. റിലീസ് ചെയ്ത് വരുന്ന സമയത്ത് വാഹനത്തിൻ്റെ ഉള്ളിൽ ഇത് ചെറിയൊരു വിറയൽ വരുന്നു. ഈ വിറയൽ വരുന്ന നിമിഷം നിങ്ങൾ ആ വിറയൽ ആദ്യം വരുന്ന പോയിന്റ് ഏതാണോ അത് ജസ്റ്റ് ക്ലച്ചിലൊന്ന് ബാലൻസ് ചെയ്യുക. ബാലൻസ് ചെയ്തിട്ട് ബ്രേക്കിൽ നിന്നൊന്ന് അയച്ചു നോക്കുക. അയച്ചു നോക്കുന്ന സമയത്ത് വണ്ടി ബാക്കിലേക്ക് പോകുന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ഇത്തിരിയും കൂടെ ക്ലച്ച് റിലീസ് ചെയ്താലേ പ്രോപ്പർ ബൈറ്റിംഗ് പോയിന്റ് അല്ലെങ്കിൽ ഹാഫ് ക്ലച്ചിൽ വരുമെന്ന് മനസ്സിലാക്കുക. പുറകോട്ട് ഉരുണ്ടാൽ. ഇനി ഉരുണ്ടില്ലെങ്കിൽ, ഇപ്പം ഞാൻ ബ്രേക്കിൽ നിന്ന് എടുത്തപ്പോൾ വണ്ടി ബാക്കിലേക്ക് റോളാകുന്നില്ല, അപ്പോൾ അതിനർത്ഥം എൻ്റെ വണ്ടി ഹാഫ് ക്ലച്ചിൻ്റെ പ്രോപ്പർ പോയിന്റിലാണെന്നുള്ളതാണ്. എന്നിട്ട് എന്ത് ചെയ്യണം, പെട്ടെന്ന് ആക്സിലറേഷൻ കൊടുക്കണം. പെട്ടെന്ന് ആക്സിലറേഷൻ നന്നായിട്ട് കൊടുത്തോണ്ട് എന്ത് ചെയ്യണം, നമ്മൾ ക്ലച്ചിൽ നിന്ന് ഇങ്ങോട്ട് റിലീസ് ചെയ്യുക. റിലീസ് ചെയ്യുക, ആക്സിലറേഷൻ കൊടുത്തോണ്ട് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുന്ന സമയത്ത് ഇതുകൊണ്ട് ഇതുപോലെ നമ്മുടെ വണ്ടി കയറ്റത്ത് നീങ്ങും. ഇനി നിങ്ങൾ ഒരു കാര്യം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പോൾ ഈ കയറ്റം എൻ്റെ വണ്ടി ഇങ്ങനെ കയറി വരികയാണ്. ഞാനിവിടെ ബ്രേക്ക് ചവിട്ടാതെ ഈ വണ്ടിയെ കയറ്റത്ത് ക്ലച്ചിലും ആക്സിലറേഷനിലും നിർത്താൻ പോവാണ്. അതിന് ഞാൻ ക്ലച്ച് താഴോട്ട് താഴ്ത്തി ഹാഫ് ക്ലച്ചിൻ്റെ ബൈറ്റിംഗ് പോയിന്റിലേക്ക് വരുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ആക്സിലറേഷൻ അതിനനുപാതികമായിട്ട്, അതായത് കയറ്റത്തിന് അനുപാതികമായിട്ട് ഞാൻ മുന്നോട്ടും കൊടുത്തു. ഇപ്പോൾ എൻ്റെ വണ്ടി നിങ്ങൾ നോക്കിയേ, ക്ലച്ചിലും ആക്സിലറേഷനുമായിട്ട് നിൽക്കുകയാണ്. ഇനി ഞാൻ ആക്സിലറേഷൻ വീണ്ടും മുന്നോട്ട് കൊടുത്തോണ്ട് ഈ ക്ലച്ച് പോയിന്റിൽ നിന്ന് സാവധാനം അയക്കുകയാണ്. സാവധാനം അയച്ചപ്പോൾ ഇതുകൊണ്ട് ഇതുപോലെ എൻ്റെ വണ്ടി വീണ്ടും മുന്നോട്ട് നീങ്ങി. ഇനി വീണ്ടും നിങ്ങൾ നോക്കുക, ഞാൻ ബ്രേക്കിൻ്റെ സഹായമില്ലാതെ എൻ്റെ വണ്ടിയെ വീണ്ടും ഞാൻ ക്ലച്ചിലും ആക്സിലറേഷനിലും ഈ കയറ്റത്ത് നിർത്താൻ പോകണം. ഞാൻ ബ്രേക്ക് ചവിട്ടുന്നില്ല, ഹാൻഡ് ബ്രേക്കിലേക്ക് വരുന്നില്ല. നിങ്ങൾ നോക്കുക, ക്ലച്ച് പതിയെ താഴോട്ട് താഴ്ത്തി ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു. ഒപ്പം തന്നെ ഞാനിവിടെ ആക്സിലറേഷനൂടെ അതിനാനുപാതികമായിട്ട് മുന്നോട്ട് കൊടുത്തു, മുന്നോട്ട് കൊടുത്ത് പിടിച്ചേക്കാണ്. ഇപ്പം നിങ്ങൾ നോക്കിയേ, എൻ്റെ വണ്ടി മുന്നിലേക്കും പോകുന്നില്ല, പിന്നിലേക്കും പോകുന്നില്ല. ഇവിടെ ഇവിടെ നമ്മൾ ആക്സിലറേഷൻ കൊടുത്തേക്കുന്ന ഒരളവുണ്ട്.
ക്ലച്ചേന്ന് റിലീസ് ചെയ്തേക്കുന്ന അളവുണ്ട്. ഇതിൽ ഏകദേശം സെയിം ആണ്. ഒരു കയറ്റത്തിൻ്റെ അളവനുസരിച്ച് നമ്മൾ കൂടുതൽ ആക്സിലറേഷൻ കൊടുത്തു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് റിലീസ് ചെയ്തു. ഇപ്പോൾ എൻ്റെ വണ്ടി ഇതുണ്ടോ, കയറ്റത്തെ ബ്രേക്കിൻ്റെ സഹായമില്ലാതെ ക്ലച്ചിലും ആക്സിലറേഷൻ നിൽക്കുകയാണ്. വീണ്ടും ഞാൻ ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്തോണ്ട് ഇതേ ഈ ക്ലച്ച് പോയിന്റിൽ നിന്ന് പതിയെ റിലീസ് ചെയ്തപ്പം എൻ്റെ വണ്ടി നീങ്ങി. ഇതേ വീണ്ടും ഞാൻ ക്ലച്ചേ നിർത്തുകയാണ്. നിങ്ങൾ നോക്കുക, ക്ലച്ച് താഴോട്ട് താഴ്ത്തി ആക്സിലറേഷനും കൂടെ കൊടുത്ത് ഇതേ ഇങ്ങനെ വണ്ടി ഹാഫ് ക്ലച്ചിൽ നിർത്താണ്. ഇനി ഞാൻ ഇവിടെ എടുക്കുന്ന സമയത്ത് നിങ്ങളുടെ എല്ലാവരുടെയും ഒരു പ്രശ്നമാണ്, ഇങ്ങനെ വാഹനം എടുത്തു പോകുന്ന സമയത്ത് ഇൻ കേസ് അറിയാതെ ക്ലച്ച് അങ്ങോട്ട് ചവിട്ടി താഴോട്ട് കൊടുക്കുകയാണ്, അല്ലെങ്കിൽ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് താഴോട്ട് താഴ്ത്തി കൊടുത്താൽ വണ്ടി തോന്നും നേരെ പുറകിലേക്ക് പോകും, നമ്മുടെ കൺട്രോളിൽ നിന്ന് വണ്ടി പോകും. ഇപ്പം ഞാൻ ബ്രേക്കിലേക്ക് വന്നു. അപ്പം നിങ്ങൾ ഇത് ഇതുണ്ടോ, ഇപ്പം ഇതുപോലെ വാഹനത്തെ ക്ലച്ചിലും ആക്സിലറേഷനും ഇതുപോലെ നീക്കാനായിട്ട് നിങ്ങൾ ഡ്രൈവിങ്ങിൽ പഠിക്കണം. ഇതാണ് മെയിനായിട്ടുള്ളൊരു സംഭവം എന്ന് പറയുന്നത്. ഇത് പഠിച്ചു കഴിഞ്ഞാലേ നിങ്ങൾക്ക് കാർ ഡ്രൈവിങ്ങിൽ നിങ്ങൾക്ക് കോൺഫിഡൻസോടെ ഓടിക്കാൻ കഴിയത്തുള്ളൂ. നിങ്ങൾ നിങ്ങൾ അത്യാവശ്യം നേരെ സ്ട്രെയിറ്റ് റോഡിൽ ഓടിക്കും, ഫസ്റ്റും സെക്കൻഡും തേർഡും ഫോർത്തും ഒക്കെ കൊടുത്ത് ഓടിക്കും. ഇതും കൂടെ നിങ്ങൾ ഡ്രൈവിങ്ങിൽ പഠിച്ചെടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതിനു വേണ്ടി നമുക്ക് ഒരു ദിവസത്തെ ഒരു പ്രാക്ടീസ് കൊണ്ടോ രണ്ട് ദിവസത്തെ പ്രാക്ടീസ് കൊണ്ടോ മൂന്ന് ദിവസത്തെ പ്രാക്ടീസ് കൊണ്ടോ ഒന്നും ഇത് നമ്മൾ ഇതിനകത്ത് തെളിയില്ല. ഇതിനകത്ത് തെളിയണമെന്നുണ്ടെങ്കിൽ നിരന്തരമുള്ള ഒരു പ്രാക്ടീസ് നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ ആവശ്യമാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഉപകാരപ്പെട്ടെങ്കിൽ കൂട്ടുകാർക്ക് നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യുക. ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് നൽകുക. ഡ്രൈവിംഗ് പ്രാക്ടീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാൻ എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തേക്കാം.